നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വന്തം ഹാഫിൽ നിന്ന് പന്തെടുത്തു ഒന്ന് വെട്ടിത്തിരിഞ്ഞ് വളരെ അനായാസം എതിർ ടീമിലെ താരങ്ങളെ ഒന്നൊന്നായിട്ട് ഡ്രിബിൾ പാസ് ചെയ്ത് മുന്നോട്ടങ്ങ് കടന്ന് കടന്ന് അങ്ങനെ പോവുക, എതിരാളികൾക്ക് ഭീഷണിയാകുന്ന നീക്കം വളരെ വളരെ സ്വാഭാവികമെന്ന രൂപത്തിൽ അനായാസം ചെയ്യുക. ഇത് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത് ലയണൽ മെസ്സിയിൽ നിന്നാണ്. ആ മെസ്സി നടത്തുന്ന അതുപോലുള്ളൊരു നീക്കം ഇന്ന് നമ്മൾ ലാമിൻ യമാലിൽ നിന്ന് കാണുന്നു. അലാവസിനെതിരെയുള്ള മത്സരത്തിൽ സ്വന്തം ഹാഫിൽ നിന്ന് പന്തെടുത്ത് അദ്ദേഹം ബോളുമായിട്ട് ഇങ്ങനെ പോകുന്നൊരു പോക്കുണ്ട്. അലാവസിന്റെ താരങ്ങളെ ഒന്നിനു പുറകെ ഒന്നായിട്ട് വെട്ടിയൊഴിഞ്ഞ് വെട്ടിത്തിരിഞ്ഞ് അദ്ദേഹം അങ്ങനെ പോകുന്ന പോക്ക് തീർച്ചയായിട്ടും അത് ലിയോ മെസ്സിയെ ഓർമ്മിപ്പിക്കുന്ന ഒന്നാണ്. Messi-esque move എന്നാണ് ഇപ്പോൾ ഫുട്ബോൾ ലോകം അമ്പരപ്പോടുകൂടി അതിനെ വിളിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ മെസ്സിയെ ഓർമ്മിപ്പിച്ചൊരു നീക്കം. എങ്ങനെ കഴിയുന്നു ഈ ചെറിയ പ്രായത്തിൽ ഇത്ര മികച്ച പ്രകടനം നടത്താൻ? ഇതുപോലെ മെസ്സി നമ്മെ വിസ്മയിപ്പിച്ചതാണ്. ഏതാണ്ട് അതിനോട് ഒക്കുന്ന വിധമാണ് ഈ പ്രായത്തിലെ അവൻ കളിക്കുന്നത് എന്നുള്ളതാണ് വിസ്മയകരം. ലാമിൻ യമാലിനെ കുറിച്ച് കളിക്ക് ശേഷം ഹൻസി Flick പറഞ്ഞു, "Lamine is a genius. ഇന്നത്തെ കളിയിലെ ചില സിറ്റുവേഷനുകളിൽ അവൻ ചെയ്തത് അൺബിലീവബിൾ ആണ്, അവിശ്വസനീയമായ കാര്യങ്ങളാണ്. ഞാൻ അവൻ ബാഴ്സക്കാണല്ലോ കളിക്കുന്നത് എന്നതിൽ ഹാപ്പിയാണ്" എന്നാണ് ഹൻസി Flick പറഞ്ഞത്. നോക്കുക, അപ്പം ഈ കളിയിൽ 10 ഡ്രിബിൾസ് അവൻ കംപ്ലീറ്റ് ചെയ്തു, 14 ഡ്യുവൽസ് അവൻ വിൻ ചെയ്തു, 3 ചാൻസുകൾ അവൻ ക്രിയേറ്റ് ചെയ്തു. അത്തരത്തിലുള്ള പെർഫോമൻസ് ആണ്. 10 സക്സസ്ഫുൾ ഡ്രിബ്ലിംഗ്. കഴിഞ്ഞ 3 സീസണുകളിൽ Laliga യിൽ 10 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ നടത്തിയിട്ടുള്ള താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ ഒന്ന് ലാമിൻ Yamal, പിന്നെ ലിസ്റ്റിൽ അവിടെ കഴിഞ്ഞു, പിന്നെ ലിസ്റ്റിൽ വേറെ ആരുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ കളിയിൽ 10-ലധികം ഡ്രിബ്ലിങ്ങുകൾ, 11 ഡ്രിബ്ലിങ്ങുകൾ, 3 കീ പാസുകൾ അവൻ്റെ വക നമ്മൾ കണ്ടു. അതുപോലെ ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു, 2 ഷോട്ടുകൾ, ഒന്നിൽ ഒന്ന് ഓൺ ടാർഗറ്റ്. ഡ്യുവൽസിൽ ഏറ്റവും അധികം ഡ്യുവൽസ് ഈ കളിയിൽ വിൻ ചെയ്ത അവനാണ്. 3 തവണ അവൻ ഫൗൾ ചെയ്യപ്പെട്ടു. എന്തായാലും ലാമിൻ Yamal മെസ്സിയെ ഓർമ്മിപ്പിക്കുന്ന നീക്കവുമായിട്ട് വിസ്മയിപ്പിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.